പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഒക്ടോബർ 5-ാം തീയതി പോളണ്ടിലെ വിശുദ്ധ ഫൗസ്തീനയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. പ്രിയപ്പെട്ട ഒരു വലിയൊരു അഭിഷേകമായിരുന്നു ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പും നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളത്. ഇന്ന് വിശുദ്ധ ഫൗസ്തീനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നമ്മുടെ കൂടെ വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പുണ്ട്. ഈ തിരുശേഷിപ്പ് കേരളത്തിലെ എല്ലാ രൂപതകളിലൂടെ സഞ്ചരിച്ചതാണ്. പോളണ്ടിൽ നിന്ന്, അവിടുത്തെ ആ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് അവിടുത്തെ ശുശ്രൂഷകരായ വൈദികർ കൊണ്ടുവന്ന തിരുശേഷിപ്പ. കോഴിക്കോട് രൂപതയുടെ മുൻ വികാർ ജനറൽ മോൺസിഞ്ഞോർ തോമസ് മനക്കലാണ് അന്ന് ആ ടീമിനോടൊപ്പം കേരളം മുഴുവൻ ഈ തിരുശേഷിപ്പുമായി സഞ്ചരിച്ചത്. ആ തിരുശേഷിപ്പ് മോൺസിഞ്ഞോറിന് നൽകുകയും അത് കേരളത്തിലായിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. ആയതിനാൽ ആ തിരുശേഷിപ്പ് ഇന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയോടുകൂടി ചേർന്നിരിക്കുകയാണ് മക്കളെ. ആയതിനാൽ നിങ്ങൾ അഭിഷേകത്താൽ നിറയട്ടെ, നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറട്ടെ, നിങ്ങളുടെ ബന്ധനങ്ങളെല്ലാം അഴിയട്ടെ, നിങ്ങളുടെ കുരുക്കുകളെല്ലാം അഴിയട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ മേൽ കടന്നു വരട്ടെ. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മളോട് പ്രാർത്ഥിച്ച്, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവളാണ് ഫൗസ്തീന. അതുകൊണ്ടാണ് കർത്താവിൻ്റെ കരുണയുടെ രൂപം വിശുദ്ധ ഫൗസ്തീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. പരിശുദ്ധ കുർബാനയുടെ മധ്യസ്ഥയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. 2000 ആണ്ടിൽ വിശുദ്ധ ജോൺ രണ്ടാമൻ പാപ്പ വിശുദ്ധയായും പരിശുദ്ധ കുർബാനയുടെ അപ്പോസ്തലയായും പ്രഖ്യാപിച്ചത് വിശുദ്ധ ഫൗസ്തീനയാ. പ്രിയപ്പെട്ട മക്കളെ, ആ വിശുദ്ധ ഫൗസ്തീന ഇന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയോടൊപ്പം സഞ്ചരിച്ച് നമ്മളെ ആക്രമിക്കുന്ന, നമ്മളെ ദുരന്തത്തിലാഴ്ത്തുന്ന എല്ലാ കടങ്ങളെയും കച്ചവട തടസ്സങ്ങളെയും ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയും മനുഷ്യന് തീർത്താ തീരാൻ പറ്റാത്ത കുരുക്കുകൾ, നമ്മുടെ വിവാഹ ജീവിതത്തിലെ കുരുക്കുകൾ, തെറ്റായ ബന്ധങ്ങൾ, കലഹങ്ങൾ, നിരാശകൾ, തടസ്സങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നഷ്ടപ്പെട്ടു പോയ പണങ്ങൾ, കടം കൊടുത്ത പണം തിരികെ കിട്ടാത്ത അവസ്ഥകൾ, അതിർത്തി തർക്കങ്ങൾ, നിരന്തരമായി മറ്റുള്ളവരുടെ ഉപദ്രവം, കായികമായിട്ടുള്ള ഉപദ്രവങ്ങൾ, കള്ളക്കേസുകൾ, അങ്ങനെ നിരന്തരമായ ഉപദ്രവങ്ങൾ, അതിനിടയിലുള്ള കൂടോത്തരങ്ങളോടുള്ള ഭയപ്പാടുകൾ, ആ മന്ത്രവാദങ്ങളോടുള്ള ഭയപ്പാടുകൾ, വീട്ടിലെ തകിട് എന്തോ വെച്ചിട്ടുള്ള പോലെ ഭയപ്പാടുകൾ, ഉള്ളിലെ കൈവശം കയറി അതിൻ്റെ മൂലമുള്ള വയറുവേദനകൾ, ശരീരവേദനകൾ, അലർജി രോഗങ്ങൾ, തുമ്മലുകൾ, ജലദോഷങ്ങൾ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, ക്യാൻസറുകൾ, ട്യൂമറുകൾ, പാൻക്രിയാസിൻ്റെ രോഗങ്ങൾ, അങ്ങനെ മരുന്ന് കഴിച്ചിട്ട് മാറാതെ ബന്ധനമായി കിടക്കുന്ന സകല രോഗാണുക്കളെയും നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, കലഹങ്ങളെ, ശത്രുദോഷങ്ങളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഫൗസ്തീന പുണ്യവതിയുടെ സഹായം കൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്താൽ അവയെല്ലാം ബന്ധിക്കപ്പെടട്ടെ. മക്കളുടെ മേലുള്ള ബാധകള്, മക്കളുടെ മേലുള്ള ബാധ ഭൂതങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. അവരുടെ സ്വഭാവ വൈകല്യങ്ങളിലുള്ള ആ വൈകല്യങ്ങൾ വിട്ടുമാറട്ടെ. പെട്ടെന്ന് മക്കളുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റങ്ങള്, ഇതുമൂലം അനുഭവിക്കുന്ന സകല കുടുംബ തളർച്ചകള്, സങ്കടങ്ങള്, മക്കളുടെ അനുസരണക്കേടുകള്, ആ ജീവിത പങ്കാളികളുടെ അനുസരണക്കേടുകള്, ജീവിത പങ്കാളികളുടെ തളർച്ചകള്, നിരന്തരമുള്ള രോഗങ്ങള്, വാതരോഗങ്ങള്, മുട്ടുവേദനകള്, ശരീരവേദനകള്, ശരീര തളർച്ചകള്, അകാരണ ഭയങ്ങള്, ആദിവ്യാധികള്, ഇന്ന് ഫൗസ്തീന പുണ്യവതിയുടെ തിരുനാൾ ദിനത്തിൽ അവയെല്ലാം വിട്ടുമാറട്ടെ. കർത്താവിൻ്റെ കരുണ നിങ്ങളുടെ പറമ്പിലേക്ക് വരട്ടെ. അവിടെയുള്ള എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. കുടുംബത്തിൽ കർത്താവിൻ്റെ കരുണ വരട്ടെ. പരസ്പരം സ്നേഹിക്കട്ടെ, ക്ഷമിക്കട്ടെ, തോറ്റുകൊടുക്കട്ടെ. കർത്താവിൻ്റെ കരുണ വലിയ അനുഭവമായിട്ട് മാറട്ടെ. വിശുദ്ധ ഫൗസ്തീന നിങ്ങളുടെ വീടിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ വലിയ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗമെന്ന് പറയുന്നത് 1 പത്രോസ് 1-ാം അധ്യായം 18-19 വചനങ്ങളാ. പത്രോസ് പറയാ, പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെടാൻ നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നത് ഈ ലോകത്തിലെ കാര്യങ്ങൾ കൊണ്ടല്ല മക്കളെ, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടാണ്. ഈശോയേ എന്ന് വിളിച്ച മക്കളെ, ഈശോയേ എല്ലാരും വിളിച്ച് ഈശോയേ.
ആ കുഞ്ഞാടിൻ്റെ ആ കറയില്ലാത്ത തിരുരക്തത്താൽ നിങ്ങളുടെ വീട് ഇന്ന് മുദ്ര ചെയ്യപ്പെടുക. നിങ്ങളുടെ വീടിൻ്റെ ആ പ്രധാന വാതിലിൻ്റെ മുകളിൽ ആ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് അച്ഛൻ മുദ്ര ചെയ്യുകയാണ്. ഇനിയൊരു ദുഷ്ടശക്തിയും അങ്ങോട്ട് പ്രബലപ്പെടുകയില്ല. ഇനി നിങ്ങൾ നിരാശപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട മക്കളെ. നമുക്ക് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വിശുദ്ധ ഫൗസ്തീനയോട് ചേർന്ന് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, അഭിഷേകമേ, അനോയിന്റിങ്ങേ, ഇറങ്ങി വരണമേ. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ ഫൗസ്തീനയുടെ ഈ തിരുശേഷിപ്പ് ഇന്ന് ഞങ്ങളുടെ കൂടെ സന്നിഹിതരായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവേ വേഗം വരണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ടുവന്ന് തരണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ, വിശുദ്ധ ഔസേപ്പിൻ്റെ, വിശുദ്ധ മിഖേലിൻ്റെ, സകല മാലാഖമാരുടെയും രക്തസാക്ഷികളുടെയും വിശുദ്ധ ഫൗസ്തീനയുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൻ്റെ ശക്തിയാ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു, യേശുനാമത്തിൽ ശാസിക്കുന്നു, യേശുനാമത്തിൽ ബന്ധിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Deliverance Lord, deliverance Lord. Oh sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi. Confidiamo in te Gesù, confidiamo in te Gesù. Hallelujah, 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 hallelujah. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനം പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന മക്കളെ, വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ അത്ഭുത ശക്തിയാൽ എല്ലാ രോഗികളെന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. മാനസിക രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ക്യാൻസർ ബാധിതർ സൗഖ്യം പ്രാപിക്കട്ടെ. ട്യൂമർ ഉള്ളവർ സൗഖ്യം ലഭിക്കട്ടെ. ശരീരത്തിലെ മുഴകൾ ചുരുങ്ങിപ്പോകട്ടെ. സോറിയാസിസ് രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. കാലുവേദന, കൈവേദന, നട്ടെല്ല് വേദനകൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ശരീരത്തിന്റെ തളർച്ച, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ഉദര സംബന്ധമായ രോഗങ്ങൾ, ദഹന സംബന്ധമായ രോഗങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ.
Hallelujah, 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 hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാലും ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന വിശുദ്ധ ഫൗസ്തീനയുടെ ഈ തിരുശേഷിപ്പിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാലും എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.